നമ്മുടെ kerala ത്തെ വെറുതെ അങ്ങനെ എൽ ഡി എഫിനും യു ഡി എഫിനും വിട്ടുകൊടുക്കാനൊന്നും കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്നായിട്ട് തന്നെയാണ് kerala ത്തിലെ thiruvananthapuram ത്തെ ഭാരതീയ ജനതാ പാർട്ടി നോക്കിക്കാണുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. bjp ആണ് അവിടെ രണ്ടാം സ്ഥാനത്ത് വരുന്ന പാർട്ടി എന്ന് പറയുന്നത്. അവിടെയുള്ള ഒന്നാം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള നിലവിലുള്ള എം പി തന്നെയായിട്ടുള്ള shashi tharoorാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് സി പി എം ആണ്. നമുക്ക് സി പി എമ്മിനെ അങ്ങ് മാറ്റി നിർത്താം. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസും bjp യും തമ്മിലുള്ള ചർച്ചയെടുക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള തരൂര് യാതൊരു തർക്കവുമില്ലാതെ തന്നെ പറയാൻ പറ്റും, വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ്. അതേപോലെ തന്നെ thiruvananthapuram ത്തുകാർ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ മറികടന്ന് മുന്നോട്ട് പോകണമെങ്കിൽ സാധാരണ ഒരു നേതാവിനെ പിടിച്ച് thiruvananthapuram ത്ത് ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയാലൊന്നും ഒന്നും സംഭവിക്കില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം ഈ ഒരു തിരിച്ചറിവ് നമ്മളെക്കാൾ കൂടുതലായിട്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിനും അറിയാമെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലും നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുന്നത് കുറച്ച് മുമ്പേ നിർമ്മലാ സീതാരാമനെ നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം പുതിയ വാർത്തയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനെയാണ്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ് thiruvananthapuram ത്തേക്ക് മത്സരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് എത്തുക എന്നുള്ളതൊക്കെ അനൗദ്യോഗികമായിട്ട് വാർത്തകളിലൂടെ പുറത്തു വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു വാർത്തയൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന സമയം മുതൽ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നത് അങ്ങനെ വെറുതെ പണമുണ്ടാക്കുന്ന ഒരു വ്യക്തി, ഒരു ബിസിനസ്സുകാരനെയൊക്കെ അങ്ങനെ വെറുതെ വന്ന് kerala ത്തിൽ ആരും വോട്ട് ചെയ്യില്ല എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഈ കമന്റ് ഇടുന്ന ആളുകളുടെയൊക്കെ സൂക്കേടെന്താണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ തിരിച്ചറിയാം. എന്നാലും അവരോടൊക്കെ തന്നെ ഒന്ന് ബോധിപ്പിക്കാനുള്ളത്, ഒരു വ്യക്തി ബിസിനസ് മേഖലയിലാണെങ്കിൽ ഏത് മേഖലയിലാണെങ്കിലും ഒന്നാം സ്ഥാനത്തും അതേപോലെ തന്നെ മികവ് തെളിയിക്കുന്നത് വളരെ വ്യക്തമായിട്ട് മറ്റാളുകളേക്കാൾ കഴിവുള്ള വ്യക്തിയായിട്ട് തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന നേതാക്കന്മാർ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് തന്നെ ബിസിനസ്സിലുള്ള ഒരു വ്യക്തി ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി പ്രൊഡക്റ്റുകൾ വിപണിയിലേക്ക് എത്തിച്ചാലേ മികച്ച ബിസിനസ്സുകാരനായിട്ട് തിളങ്ങാൻ സാധിക്കൂ. കൃത്യമായിട്ട് ജനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മികച്ച ബിസിനസ്സുകാരനായിട്ട് എണ്ണം പറഞ്ഞൊരു വ്യക്തിയായിട്ട് സമൂഹത്തിൽ അറിയപ്പെടാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറൊക്കെ നമ്മുടെ thiruvananthapuram ത്തേക്ക് മത്സരിക്കാൻ വരികയാണെങ്കിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് thiruvananthapuram ത്തെക്കുറിച്ച് പഠിച്ച് thiruvananthapuram ത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ കൈവശപ്പെടുത്തിയിട്ട് കൃത്യമായിട്ടുള്ളൊരു ബോധ്യത്തോടു കൂടിയിട്ട് തന്നെ thiruvananthapuram ത്തേക്ക് വരും. നമ്മൾ മനസ്സിലാക്കണം, രാജീവ് ചന്ദ്രശേഖർ പലതവണ ഇതിനോടകം തന്നെ thiruvananthapuram ത്തേക്ക് വന്നിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് തിരിച്ചു പോയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. നമ്മുടെ kerala ത്തിലുള്ള ഈ ആളുകളൊക്കെ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കമ്മികളൊക്കെ അങ്ങ് കരുതുന്നുണ്ട് വെറുതെ ഒരുത്തൻ വന്നാൽ അങ്ങ് തോൽപ്പിച്ച് വിടാമെന്ന്. അങ്ങനെ വെറുതെ വരുന്ന ഒരു വ്യക്തിയൊന്നും ആയിരിക്കില്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കാര്യങ്ങൾ പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ അനൗദ്യോഗികമായിട്ടുള്ള അഭ്യൂഹങ്ങളായിട്ട് നമ്മൾ ഇതിനെയൊക്കെ കാണേണ്ടതുള്ളൂ. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ വരികയാണെങ്കിൽ ശശി തരൂരിനോട് കിടപിടിക്കാൻ ത്രാണിയുള്ളൊരു നേതാവായിട്ട് തന്നെ നമുക്ക് അദ്ദേഹത്തെ നോക്കി കാണാം.